നമസ്കാരം. ആരോപണ വിധേയനായ കോൺഗ്രസിന്റെ യുവ നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ആ, മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമം തന്നെ ആ, റിപ്പോർട്ടർ ചാനൽ ആ, ഇയാളുടെ ഒരു ആ, ഫോൺ സംഭാഷണം പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു യുവതിയുമായിട്ടുള്ള ഫോൺ സംഭാഷണമാണ് ഇത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനെപ്പറ്റിയുള്ള ചില വാർത്തകളും ട്രോളുകളും ഒക്കെ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നു. ഒരു മാധ്യമ പ്രവർത്തകയെ വിവാഹ വാഗ്ദാനം നൽകി ഇദ്ദേഹം ആ, ഉപയോഗിക്കുന്നു. അവർ പിന്നീട് ഗർഭിണിയാവുന്നു. അത് ആ ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് ഇയാൾ ശ്രമിക്കുന്നതും മറ്റുമൊക്കെയാണ്. പിന്നീട് അവർ പക്ഷേ അത്ര സൗഹൃദത്തോടെയല്ല ഈ യുവതി സംസാരിക്കുന്നത്. അവർ ഇതിനെ പ്രസവിക്കുമെന്ന തരത്തിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അതിനെ ആ, ഖണ്ഡിച്ചുകൊണ്ട്, അതിനെ എതിർത്തുകൊണ്ട് കുറച്ച് ഭീഷണിയുടെ സ്വരത്തിലൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ നമുക്ക് രാഹുലിൻ്റെ സൗണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അദ്ദേഹം തിരിച്ചറിയാൻ പറ്റും. എന്നാൽ ആ സ്ത്രീയുടെ ശബ്ദം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച്, അതായത് അതിൻ്റെ ശബ്ദം മാറ്റി വോയിസ് ചേഞ്ച് ചെയ്തിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പാടുള്ളൂ, അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് ഞാനല്ല, ഇത് പുറത്തു വിട്ടിരിക്കുന്നത് റിപ്പോർട്ടർ ചാനലാണ്. ഇതിൻ്റെ പശ്ചാത്തലമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഇങ്ങനെ ആ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇയാളെ പറ്റി ആ, സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നത് അത് സത്യമായിരുന്നു എന്ന് ഇപ്പോൾ ഈ ഫോൺ സംഭാഷണം കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളതൊന്ന് കേട്ടു നോക്കാം.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ആ- അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
ഏ ഇരുന്നു, ഞാൻ ഏൽക്കുകയും
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ആ- അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
ഏ ഇരുന്നു, ഞാൻ ഏൽക്കുകയും
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ആ- അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
ഏ ഇരുന്നു, ഞാൻ ഏൽക്കുകയും
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
ഈ ഇരുന്നു ഞാൻ ഏൽക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
ഈ ഇരുന്നു ഞാൻ ഏൽക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
ഈ ഇരുന്നു ഞാൻ ഏൽക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ഒന്നിലധികം സ്ത്രീകൾ ആരോപിക്കുന്നതൊക്കെ ശരിയാണെങ്കിൽ ഈ കോൺഗ്രസ് പാർട്ടി ഒ- ഒ- ഒരുമാതിരി എന്തോ ഒരു കോഴിക്കോട് പോലെ ആയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇവന്മാരെല്ലാം ഈ ടൈപ്പ് ആൾക്കാരാണോ എന്ന് ആളുകൾ അതാ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സ്ത്രീകളെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല എത്രയോ സ്ത്രീകളെ ഇതേപോലെ വിവാഹ വാഗ്ദാനം നൽകിയും അല്ലാതെയൊക്കെ ഉപയോഗിക്കുന്നത് ഒരാൾ മാത്രമല്ല, ഒരാൾക്ക് ശേഷം അടുത്ത ആൾക്ക് കൊടുക്കുന്നു. ഇതെന്ത് ഏഹ്, തരം രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇവർ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുപോലുള്ള ആ, ടീമിനെയൊക്കെ ജയിപ്പിച്ചു വിട്ട പാലക്കാടുകാരോട് ഒരു നല്ല നമസ്കാരം മാത്രം പറയാനേ പറ്റൂ. ഇവിടെ പലരും പറഞ്ഞുകൊണ്ടിരുന്നത് തൃശ്ശൂരുകാരാണ് ചാണകത്തിൽ ചവിട്ടി. എന്തായാലും തൃശ്ശൂരുകാർക്ക് ആ, ഒരു രീതിയിലും തലകുനിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അവർ ഇവിടുത്തെ ചിലർക്ക് താല്പര്യമില്ലാത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനം അവിടെ ജയിച്ചു എന്നതിനപ്പുറം ആ മനുഷ്യനെ പറ്റി ഇതുപോലുള്ള ആരോപണം ഒന്നും ഉണ്ടാവത്തില്ല. ഇടയ്ക്ക് മുമ്പുണ്ടായ ഒരു ആരോപണം പക്ഷേ ആ, ലക്ഷക്കണക്കിന് ആളുകൾ അത് ടി വിയിലൂടെ കണ്ടുകൊണ്ടിരുന്നതാണ്. അതിൽ ഒരാൾ പോലും വിശ്വസിക്കാത്ത ആരോപണമാണ് ഇത്. പക്ഷേ അങ്ങനെയല്ല, എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റകൃത്യത്തിൻ്റെ ഏത് തോ തോതുകൊണ്ട് അളക്കണമെന്ന് പോലും അറിയാത്ത തരത്തിലുള്ള വിപുലമായ രീതിയിലുള്ള തട്ടിപ്പും ചതിയും വഞ്ചനയും എല്ലാമാണ് ഈ കോൺഗ്രസ്സുകാർ നടത്തിയിരിക്കുന്നത് എന്ന് ഇനി കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പാലക്കാടുകാരെ, നിങ്ങൾക്ക് ഒരു നല്ല നമസ്കാരം.